നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പുതുവർഷം ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ലോകം. കാരണം വെടിനിർത്തലിനായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും വെടിനിർത്തലിന് വേണ്ടി പ്രയത്നിക്കുകയാണ് ഈജിപ്തും ഖത്തറും അടക്കമുള്ള പല രാജ്യങ്ങളും. എന്നാൽ പല രാജ്യങ്ങളുടെയും അഭ്യർത്ഥന തള്ളുന്ന അല്ലെങ്കിൽ അവരോടൊക്കെ മുഖം തിരിക്കുന്ന നിലപാടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. അതിനാൽ തന്നെയാണ് പലസ്തീനിൽ ഇസ്രായേൽ ആക്രമണം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് മാസത്തെ പോരാട്ടം മുമ്പിലുണ്ട് എന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ ആക്രമണം കൂടുതൽ ശക്തമാക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. യുദ്ധം തുടരുമെന്ന് പറഞ്ഞ ഇസ്രായേൽ സൈനിക വക്താവ് കൂടി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലുടനീളം ഗാസയിൽ ഇസ്രായേൽ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗരി പറഞ്ഞിട്ടുള്ളത്. ദീർഘനാളത്തെ യുദ്ധത്തിനായി രാജ്യമൊരുങ്ങുമ്പോൾ ഇസ്രായേൽ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കാനാണ് അഞ്ച് സൈനിക ഗ്രൂപ്പുകളെ യുദ്ധമുഖത്ത് നിന്ന് പിൻവലിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഹഗരിയുടെ ഈ സമാന പരാമർശമുണ്ടായത്. ഗാസയിലെ മരണസംഖ്യ വർദ്ധിച്ചു വരുമ്പോൾ വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ തള്ളുകയാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. എല്ലാ രാജ്യങ്ങളോടും മുഖം തിരിക്കുന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ ഇതുവരെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഒരു തരത്തിലും വിട്ടുകൊടുക്കാതെ പൂർണ്ണമായി ഇല്ലാതാക്കും എന്ന് ഹമാസിനെ പരാജയപ്പെടുത്തുമെന്നുമുള്ള ഉറച്ച തീരുമാനവുമായി ആക്രമണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. എന്നാൽ ഇസ്രായേൽ അവിടെ ഹമാസിന്റെ ആക്രമണത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തകളും അതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. പലസ്തീനിൽ ഇസ്രായേലാണ് അവിടെ പരാജയം നേരിടുന്നത് എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. ഹമാസിന്റെ പ്രത്യാക്രമണത്തെ ഒരു തരത്തിലും ചെറുക്കാനാവാതെ ഗാസയിൽ ശരിക്കും പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതിനാൽ തന്നെയാണ് പരിശീലനത്തിന് എന്ന് പറഞ്ഞ് ബ്രിഗേഡുകളെ തിരിച്ചു വിളിക്കുന്നതും എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തന്നെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഇസ്രായേൽ ബോംബാക്രമണമാണ് ഇപ്പോൾ പലസ്തീനിൽ നടക്കുന്നത്. യുദ്ധം ഇനിയും തുടരുമെന്ന് പറയുമ്പോഴും ഇസ്രായേൽ ഹമാസിനെ നേരിടാൻ ഇനിയും ഒരുക്കമാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. ഇരുവിഭാഗവും ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഗാസയിൽ നടത്തുന്നത്. ഹമാസിന്റെ മിന്നലാക്രമണങ്ങളെ ചെറുക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് ഇതുവരെ സാധിച്ചിരുന്നില്ല. ഇപ്പോഴും ഹമാസിനെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുകയാണ്. അതിനാൽ തന്നെയാണ് യുദ്ധം അവസാനിപ്പിക്കാതെ മുന്നോട്ടു പോകുമെന്ന് ഇസ്രായേൽ പറയുന്നത്. എന്തായാലും ഈ പുതുവർഷത്തിലെങ്കിലും യുദ്ധത്തിന് അറുതിയാകും എന്ന പലസ്തീനുകാരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുകയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഇത്തരം പ്രസ്താവനകൾ.